പെരിമേട് ഉപജില്ലയിലെ ഉച്ചഭക്ഷണം പാചകം ചെയ്യുന്ന പാചക തൊഴിലാളികൾക്ക് ഓണക്കോടി സമ്മാനമായി നൽകി മടൻമേട് ചേറ്റിക്കുടി സ്വദേശികളായ ഷൈരാജ് രാധിക കുടുംബാംഗങ്ങളാണ് എഴുപതിനായിരം രൂപ വിലയുള്ള ഓണക്കോടി സമ്മാനമായി നൽകിയത് എഴുപത് പേർക്കാണ് ഓണക്കോടി സമ്മാനമായി നൽകിയത് സെന്റ് ജോസഫ് കുട്ടിക്കാനം സ്കൂളിൽ നടന്ന പരിപാടിയിൽ എച്ച് എം ഫോറം സെക്രട്ടറി ബിജയ് വർഗീസ് അധ്യക്ഷനായിരുന്നു പീരുമേട് എഇ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പാചക തൊഴിലാളികൾക്ക് ഓണക്കോടി വിതരണം ചെയ്തു ഒരുപാട് സാമ്പത്തിക സഹായം ചെയ്യുന്ന ചേത്തകോടിക്കാരൻ ഷൈരാജും അതുപോലെ തന്നെ രാധികയിൽ കുടുംബാംഗങ്ങളെ ചൂടി തിരുവനന്തപുരത്തെ പാചകത്തൊഴിലാളികൾക്ക് കോടി കൊടുക്കാൻ സമ്മതിക്കുകയും ഇന്ന് എഴുപത് പേർക്കും ഓണക്കോടി സമ്മാനമായി നൽകുകയും ചെയ്യുന്ന ഓണക്കോടി വിതരണത്തിന് സഹായിച്ച ഷൈൻരാജിന് ആദരവ് നൽകി സ്കൂൾ ഹെഡ് മാസ്റ്റർ പ്രിൻസ് ശ്രീജിത് കുമാർ കെ എസ് അനീഷ് തങ്കപ്പൻ ബി പി സി ന്യൂ മീൽ ഓഫീസർ രഞ്ജിത്ത് മാത്യു എന്നിവർ സംസാരിച്ചു ന്യൂസ് ബീറോ പീരിമേട് ഇനി ലോ പ്രൈസിൽ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്